ഇന്ത്യൻ ലൈസൻസ് നിങ്ങളുടെ കയ്യിലുണ്ടോ? അല്ലെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യം വന്നിട്ട് ഈ റോട്ടിൽ കൂടെ ഈ വണ്ടി ഒന്ന് ഓടിച്ചു കൊടുക്കാൻ പറ്റുമോ? കഴിഞ്ഞാൽ നിങ്ങൾക്ക് UAE licence എടുത്ത് തരും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളൊരു മൂന്ന് പ്രാവശ്യം ഇവിടെ വന്ന ലൈസൻസ് എടുത്ത് തരുന്ന അറിയോ? അലൈനിലെ ഈ റോട്ടിലൂടെ ദാ ഈ വണ്ടി ദാ ഇങ്ങനെ ഒന്ന് ഓടിച്ച് കാണിച്ചു കൊടുത്താല്
നമ്മൾ ലൈസൻസ് എടുത്ത് കൊടുക്കും. ഈ റോഡിന് തന്നെ ടെസ്റ്റ് ഉണ്ടാവുക, ഈ റോഡിന് തന്നെ പഠിക്കണോ നമ്മൾ ചെയ്യാം.
അതാണ് ട്ടോ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യൻ ലൈസൻസ് കൊണ്ട് വന്നു കഴിഞ്ഞാൽ അലൈനിലെ ദാ ഈ ടൈപ്പിംഗ് സെന്ററിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈസൻസ് എടുത്ത് തരും. വാ, ദാ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ആവശ്യമുള്ളത്?
എമിറേറ്റ്സ് ഐഡിയും ഒറിജിനൽ ഇന്ത്യൻ ലൈസൻസും മാത്രം മതി ഡോക്യുമെന്റ്.
എത്ര പ്രാവശ്യം അലൈനിൽ വരണം?
മൂന്ന് തവണ വന്നാൽ മതി.
മൂന്ന് തവണ വന്നാൽ മതി. നിങ്ങൾ താമസ സൗകര്യം കൊടുക്കണ്ടറിഞ്ഞല്ലോ?
അതെ.
അതെന്തിനാ?
തിയറി അതുപോലെ റോഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ തലേന്ന് സ്റ്റേ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ക്ലാസ് ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നും കണ്ട് ചെയ്യണമെങ്കിൽ അവർക്ക് നമ്മൾ അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്ത് തരും.
അക്കോമഡേഷൻ അടക്കം നിങ്ങൾക്ക് തരും കേട്ടോ ഇവര്. ഇതിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഫയൽ ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇവിടെ വരേണ്ട ആവശ്യമില്ല, ഇവരെ വിളിച്ചു പറഞ്ഞാൽ മാത്രം മതി. അതുപോലെ തന്നെ ആദ്യം പൈസ കൊടുത്തിട്ട് പറ്റിയ പരിപാടിയല്ല. നിങ്ങൾക്ക് അപ്രൂവൽ, ഇതാ അപ്രൂവൽ
അപ്രൂവൽ കിട്ടിയ ശേഷം മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി.
അത് മതിയല്ലേ? അതെ. അതുപോലെ തന്നെ ഫയൽ ഓപ്പണിംഗിൽ നിങ്ങൾ വരേണ്ട ആവശ്യമില്ല, ഇവരെല്ലാം റെഡിയാക്കി തരും. 100% അല്ല, 200% വിശ്വസിച്ച് നിങ്ങൾക്ക് ഇവിടെ കയറി വന്നു കഴിഞ്ഞാൽ അതെ, ലൈസൻസ് ആഗ്രഹമുള്ളവർ അലൈനിലേക്ക് വണ്ടി കയറിക്കോ.
നമ്മൾ ലൈസൻസ് എടുത്ത് കൊടുക്കും. 100% നമ്മളെ വിശ്വസിച്ച് നിങ്ങൾ വരാൻ തയ്യാറാണെങ്കിൽ
ലൈസൻസ് എടുത്ത് നിങ്ങളുടെ കയ്യിൽ നമ്മൾ തരും.
അതെ, UAE licence നമ്മൾ സിമ്പിൾ ആയിട്ട് എടുത്തു തരും കേട്ടോ, പുഷ്പം പോലെ എടുത്തു തരും. അപ്പോൾ ഒരുപാട് പേരുടെ ചോദ്യമാണ് GCC countries, മറ്റുള്ള GCC കൺട്രീസിലുള്ള ഒരു സൗദി, ഒമാനൊക്കെ പോലുള്ളവർക്ക് എടുത്തു കൊടുക്കുമെന്നുള്ളത്. എടുത്തു കൊടുക്കോ?
അതുപോലെ തന്നെ മറ്റ് GCC കൺട്രീസിലത്തെ ലൈസൻസ് നമ്മളിവിടെ കൺവേർട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. നിങ്ങളത് സൗദി, ഒമാൻ, ഖത്തർ അങ്ങനെ GCC കൺട്രീസിലത്തെ ലൈസൻസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ രണ്ട് വിസിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ലൈസൻസ് എടുത്ത് തരുന്നതാണ്.